പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാളികാവ് ജംഗ്ഷനിലെ ഹൈവേ നിർമ്മാണത്തിൽ അപാകതയെന്ന് വ്യാപാരികൾ. ജംഗ്ഷനിലെ വണ്ടൂർ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാക്കുമെന്ന വാഗ്ദാനം പാലിച്ചില്ലെന്ന് വ്യാപാരികൾ പറയുന്നു.
വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനായി വണ്ടൂർ റോഡിൽ 50 മീറ്റർ ഡ്രെയിനേജ് നിർമ്മിക്കുമെന്ന വ്യാപാരികളുമായി നടത്തിയ യോഗത്തിൽ നിർമ്മാണ കമ്പനിക്ക് വേണ്ടി എഞ്ചിനീയർ ഉറപ്പ് നൽകിയിരുന്നു. ഈ ഉറപ്പ് ലംഘിച്ചുകൊണ്ടുള്ള നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. 20 മീറ്ററോളം ഡ്രെയിനേജ് മാത്രമാണ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് വെള്ളക്കെട്ടിന് പരിഹാരമാവില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്.
മലയോര പാത വികസനത്തിന്റെ ഭാഗമായി നടക്കുന്ന റോഡ് നിർമ്മാണ പ്രവൃത്തികളും അതിന്റെ അനുബന്ധമായി നടക്കുന്ന ഡ്രെയിനേജ് വർക്കുകളും കാളികാവ് അങ്ങാടിയിലെത്തിയപ്പോൾ കഴിഞ്ഞ മെയ് മാസത്തിൽ അതിന്റെ പ്രവൃത്തി നാട്ടുകാരും വ്യാപാരികളും ഒന്നടങ്കം അത് അശാസ്ത്രീയമായ നടപടിയാണ് എന്ന് മനസ്സിലാക്കി തടഞ്ഞ ഒരു സാഹചര്യമുണ്ടായിരുന്നു. കാരണം, കാളികാവിലെ വെള്ളക്കെട്ടും അതുപോലെ തന്നെ കാളികാവിലെ ഗതാഗത പ്രയാസങ്ങളും മാറ്റാൻ പറ്റാവുന്ന രൂപത്തിലുള്ള ഒരു പ്രവൃത്തിയായിരുന്നില്ല അന്ന് നടന്നിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അടക്കമുള്ള ആളുകൾ ഇടപെടുകയും ആ പ്രവൃത്തി അന്ന് നിർത്തിവെക്കുകയുമാണ് ഉണ്ടായത്. അതിന്റെ തുടർച്ചയെന്നോണം ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ആവശ്യപ്രകാരം അതേ ആഴ്ചയിൽ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഓഫീസിൽ വെച്ച് വ്യാപാരി വ്യവസായി പ്രതിനിധികളുടെയും ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഉദ്യോഗസ്ഥരുടെയും നാട്ടിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരുടെയും എല്ലാം ഒരു യോഗം വിളിച്ചു ചേർക്കുകയും ആ യോഗത്തിൽ അന്നത്തെ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട എഞ്ചിനീയറായ പ്രിൻസ് പങ്കെടുക്കുകയും ആ പൊതു വികാരം എന്താണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കാളികാവിലെ വെള്ളക്കെട്ട് പരിഹരിക്കാവുന്ന രൂപത്തിൽ ഈ ഡ്രൈനേജ് സംവിധാനം മാറ്റാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള ഉറപ്പ് ഈ സമൂഹത്തിന് അവർ നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കാളികാവിലെ ഇന്ത്യൻ ഓയിൽ പമ്പ് വരെയുള്ള ഭാഗം ഏകദേശം അതിന്റെ തൊട്ടടുത്തൊരു ഹോസ്പിറ്റലും അതുപോലെ തന്നെ ലാബും ഒക്കെ 24 മണിക്കൂർ വർക്ക് ചെയ്യുന്നതുള്ളത് കൊണ്ട് തന്നെ പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ച് അതുവരെയുള്ള ഡ്രൈനേജ് സിസ്റ്റം നിലവിലുള്ളത് മാന്തി ക്ലിയർ ചെയ്ത് അവിടുന്ന് അങ്ങോട്ട് പുഴയിലേക്ക് ആ ഡ്രൈനേജ് എത്തിക്കാം എന്നുള്ള രീതിയിലാണ് അന്ന് തീരുമാനമെടുത്തത്. അതോടൊപ്പം തന്നെ നേരെ എതിർഭാഗത്ത് നിന്ന് വരുന്ന വെള്ളം പൂർണ്ണമായി ഇതേ ഡ്രൈനേജിലേക്ക് തന്നെ ഡൈവേർട്ട് ചെയ്ത് വിടാൻ സാധിക്കുമെന്നും അങ്ങനെ കാളികാവിൽ ഇപ്പൊ നിലവിലുള്ള വെള്ളക്കെട്ടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമെന്നുമാണ് അന്ന് പ്രിൻസ് എന്ന എഞ്ചിനീയർ നമ്മോട് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് പ്രവൃത്തി നടക്കുമ്പോൾ അന്ന് നമ്മൾക്ക് ഈ സമൂഹത്തിന് നൽകിയ അല്ലെങ്കിൽ കാളികാവിലെ മുഴുവൻ ജനങ്ങൾക്കും നൽകിയ ഒരു ഉറപ്പും പാലിക്കാത്ത രൂപത്തിൽ വളരെ ചുരുങ്ങിയ ഒരു പരിധിയിൽ ജോലി അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ന് ഈ പ്രവർത്തികൾ നടക്കുന്നത്. ഈ ഒരു പ്രവൃത്തി ഒരിക്കലും തുടരാൻ അനുവദിക്കാൻ പാടില്ല എന്നും അവർ നൽകിയ ഉറപ്പ് പാലിച്ചുകൊണ്ട് ഈ വെള്ളക്കെട്ട് പരിഹരിക്കുന്ന രൂപത്തിൽ കാളികാവിലെ ഈ ഡ്രൈനേജ് സിസ്റ്റവും റോഡും നവീകരിച്ച് കൊണ്ടുള്ള പ്രവൃത്തിയാണ് ഉണ്ടാവേണ്ടത് എന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president CH Faisal, secretary Muhammad Yusuf, Raees, Sibi വയലിൽ, എറമ്പത്ത് കരീം, ഹാരിസ്, സോനു തുടങ്ങിയവർ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. News bureau, Kalikavu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.